ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടൊരു Vegetable pulao ഉണ്ടാക്കിയാലോ? ഓയിലും നെയ്യും ഒഴിച്ച് ചൂടായി വരുമ്പോൾ സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി ഇതിലേക്ക് ഒരു ചെറിയ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. സവാള നന്നായി വാടിയ ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇതൊന്ന് നന്നായി ചൂടായ ശേഷം ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. 4-5 മിനിറ്റ് ഇളക്കി ഇതിലേക്ക് ബസ്മതി റൈസും ചൂടുവെള്ളവും ഒഴിക്കണം. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. ഉപ്പ് നോക്കി പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് 15 മിനിറ്റ് മീഡിയം ചൂടിൽ മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ റൈസൊക്കെ പാകത്തിന് വെന്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Vegetable pulao റെഡിയായി.
Veg pulao സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി.